Hello friends, welcome to Vrindhavan PSCworld. അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിച്ചെടുക്കേണ്ട പ്രധാനപ്പെട്ട SCERT NCERT പാഠഭാഗങ്ങൾ കുറച്ചധികം സബ്ജക്ട്സ് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അതിൽ 5 mark തന്നെ വെയിറ്റേജ് ഉള്ള ഒരു ഏരിയയാണ് എക്കണോമിക്സ് എന്ന് പറയുന്നത്. കേവലം നമ്മൾ വിചാരിക്കും 5 ഇയർ പ്ലാൻസ്, അതുപോലെ ഏതെങ്കിലും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് ഡെവലപ്മെന്റ്സ് ഒക്കെയാണ് കൂടുതലും ഇതിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. പക്ഷെ അങ്ങനെയില്ല. ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന കുറേയധികം എക്സാംസ്, അത് ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ 10th ലെവലൊക്കെ ആയിക്കോട്ടെ, ബാങ്കിങ് സെക്ടർ എന്ന് പറയുന്ന ഏരിയയിൽ നിന്നൊക്കെ ധാരാളം ചോദിക്കുന്നുണ്ട്. അത് കേവലം ഫാക്ച്വൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ല, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഇത്രയും പ്രധാനപ്പെട്ട ഏരിയ ആയിട്ടുള്ള ആ ഒരു ബാങ്കിങ് സെക്ടറും അതുപോലെ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പാഠഭാഗമായ ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും എന്ന് പറയുന്ന 10ാം ക്ലാസ്സിലെ 9ാമത്തെ ചാപ്റ്ററാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമ്മൾ ഇപ്പോൾ തന്നെ പഠിച്ചും പോകും അത്. ഓക്കെ, എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം, വഴിയെ നോക്കാം. താല്പര്യമുള്ളവർ ഇത് മുഴുവനായിട്ട് കാണാം. ഞാൻ SCERT NCERT പാഠഭാഗം എന്നുള്ളത് സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. Assistant Salesman എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതൊക്കെ സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ചധികം തിയറട്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ശ്രദ്ധിച്ചു തന്നെ പഠിച്ചു പോകും. നമ്മൾ ഈ ചാപ്റ്ററിന്റെ തുടക്ക ഭാഗം RBIയുടെ ഫങ്ഷൻസ് ഒക്കെയാണ് പറയുന്നത്. അത് പറയുന്നതിന് മുൻപ് നമുക്ക് ഈ ചാപ്റ്ററിന്റെ തന്നെ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ പറയുന്ന കാര്യം വെച്ച് നമുക്കൊന്ന് തുടങ്ങാം. അതല്ലേ പഠിക്കാനൊരു എളുപ്പം, ഒരു ഓർഡറിൽ. ഓക്കെ, ബാങ്കുകളുടെ വളർച്ച ഇന്ത്യയിൽ എങ്ങനെയാണ് തുടങ്ങിയത് എന്നുള്ളത് കൃത്യമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. 1770 ആരംഭിച്ച ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാനാണ് ഇന്ത്യയിലെ ആധുനിക രീതിയിലുള്ള ആദ്യത്തെ ബാങ്ക്. അപ്പോൾ ഏതാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക്? അത് ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാനാണ്. ഒന്ന് ഇപ്പോൾ തന്നെ നമ്മൾ പഠിച്ചു പോവുക. ഇനി വേറൊരു ദിവസമോ സമയമോ നമ്മൾ മാറ്റി വെക്കേണ്ട, ഇപ്പോൾ തന്നെ പഠിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിതമാകുന്ന ബാങ്ക് ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാനാണ്. ഈ ബാങ്ക് വന്നതിന് ശേഷം അന്ന് മുതൽ ഇതുവരെയുള്ള ബാങ്കുകളുടെ വളർച്ചയെ നമ്മൾ 3 ഘട്ടങ്ങളിലായിട്ടാണ് തിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ തന്നെ പഠിക്കുക. 1770 വന്നതാണ് ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ. അതിനുശേഷം അല്ലെങ്കിൽ 1770 മുതൽ അറ്റ് പ്രസന്റ് നമ്മൾ നിൽക്കുന്ന ഈ കാലഘട്ടം വരെയുള്ള ബാങ്കിന്റെ വളർച്ചയെ നമ്മൾ 3 സ്റ്റേജസ് ആയിട്ടാണ് പറയുന്നത്. ഒന്ന്, 1770 മുതൽ 1969 വരെ. രണ്ട്, 1969 മുതൽ 1990 വരെ. മൂന്ന്, 1991 മുതൽ ഇപ്പോൾ വരെ. ഓക്കെ, അപ്പോൾ പഠിച്ചല്ലോ, 3 സ്റ്റേജസ് ആണ്. 1770 മുതൽ 1969 വരെ. ഇത് കാണുന്നവർ മനസ്സിൽ പറയാം. 1770 മുതൽ 1969 വരെ രണ്ടാം ഘട്ടം, 1969 മുതൽ 1990 വരെ മൂന്നാം ഘട്ടം, 1991 മുതൽ ഇപ്പോൾ വരെ. അപ്പോൾ നമ്മൾ ആദ്യ ഘട്ടമാണ് നോക്കുന്നത്. 1770 മുതൽ 1969 വരെയുള്ള ഈ ഒരു സ്റ്റേജിൽ എന്തൊക്കെയാണ് പ്രത്യേകതകൾ, ഏതൊക്കെ ബാങ്കുകൾ വന്നു, അതുപോലെ ദേശസാൽക്കരണം അഥവാ നാഷണലൈസേഷൻ, ബാങ്ക് നാഷണലൈസേഷൻ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ദേശസാൽക്കരണം എന്നുള്ളത് കൊണ്ട് അതായത് പ്രൈവറ്റ് ആയിട്ടിരുന്നിരുന്ന ബാങ്കുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതൊക്കെ എന്താണ് ഗവൺമെന്റിന്റെ ഓണർഷിപ്പ് വരിക, അല്ലെങ്കിൽ കുറച്ച് ഗവൺമെന്റിന്റെ ഓണർഷിപ്പ് ഗവൺമെന്റ് നിയന്ത്രണത്തിലുമാകുമ്പോഴാണ് നമ്മൾ എന്ത് പറയുക, ബാങ്ക് നാഷണലൈസേഷൻ അല്ലെങ്കിൽ ബാങ്ക് നാഷണലൈസ്ഡ് ആണ് എന്നുള്ള രീതിയിൽ പറയാം. അത് ഗവൺമെന്റ് ഏറ്റെടുക്കുകയാണ് അല്ലെ, ഗവൺമെന്റ് ആണ് അത് നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന 1770 മുതൽ 1969 ബാങ്ക് ദേശസാൽക്കരണം വരെയുള്ള കാലഘട്ടമാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് ഇവർ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഈ ഘട്ടത്തിൽ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് നടന്നത്? ഈ ഘട്ടത്തിൽ Bank of Bengal, Bank of Bombay, Bank of Madras എന്നീ പ്രസിഡൻസി ബാങ്കുകൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചു. അപ്പോൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന മൂന്ന് ബാങ്കുകൾ പ്രസിഡൻസി ബാങ്കുകൾ എന്നുള്ള പേരിൽ സ്ഥാപിക്കുന്നത്. ഓക്കെ, ഈ പറയുന്ന പ്രസിഡൻസി ബാങ്കുകൾ തുടങ്ങിയ വർഷം ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങളൊന്ന് ജസ്റ്റ് not ചെയ്ത് വെച്ചേക്കുക. 1809 ബാങ്ക് ഓഫ് ബംഗാൾ വരുന്നത്, 1840 ബാങ്ക് ഓഫ് ബോംബെ വരുന്നത്, 1843 ഏത് ബാങ്ക് ഓഫ് മദ്രാസ് വരുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ, അതായത് പ്രസിഡൻസി ഏരിയാസിൽ സ്ഥാപിക്കപ്പെട്ട ഈ പ്രസിഡൻസി ബാങ്കുകൾ വരുന്നത് ഇങ്ങനെയാണ്. 1770 നമ്മുടെ ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ, ഇന്ത്യയിലെ ആദ്യ ബാങ്ക് വരുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമുക്ക് എന്തായിരിക്കണം, ബൈഹാർട്ട് ആയിരിക്കണം. ഇനി ഈ പറയുന്ന എല്ലാ പ്രസിഡൻസി ബാങ്കുകളും ചേർന്നാണ് 1921 ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള പേരിൽ ഒരു ബാങ്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന മൂന്ന് പ്രസിഡൻസി ബാങ്കുകൾ ചേർന്നാണ് 1921 ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള പേരിൽ ഒരു ബാങ്ക് വരുന്നത്. ഓക്കെ, ഈ ഇമ്പീരിയൽ ബാങ്കിന്റെയും അതുപോലെ തന്നെ ഇന്ത്യൻ കറൻസിയുടെയും ഒക്കെ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് പരിഹരിക്കാൻ ഒരു കമ്മീഷൻ വരുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇതിൽ പറയാത്ത ചില ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് പോവുക. ഈ ഇമ്പീരിയൽ ബാങ്കിന് 1921 ഇങ്ങനെ ഒരു ബാങ്ക് വന്നു. അതുപോലെ ഇന്ത്യൻ കറൻസിയുടെയും ഒക്കെ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കാൻ 1926 ഒരു കമ്മീഷൻ വരുന്നുണ്ട്. അതാണ് ഹിൽട്ടൺ യങ് കമ്മീഷൻ, അഥവാ നമുക്ക് Royal Commission on Indian Currency and Finance എന്നുള്ളത് പറയാം. ഇത് നേതൃത്വം വഹിച്ചിരുന്നത് ഹിൽട്ടൺ യങ് ആയിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേരിൽ ഈ കമ്മീഷൻ അറിയപ്പെടുന്നത്. Okay, Royal Commission on Indian Currency and Finance എന്ന് പറഞ്ഞാലും ഹിൽട്ടൺ യങ് കമ്മീഷൻ എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. അപ്പോൾ 1926 ഈ ഒരു കമ്മീഷൻ വരുന്നു, ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും അതുപോലെ ഇന്ത്യൻ കറൻസിയുടെയും പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ. ഓക്കെ, അപ്പോൾ ഈ ഒരു കമ്മീഷൻ മുന്നോട്ട് വെച്ചൊരു നിർദ്ദേശമാണ് എന്താണ്, ഇന്ത്യക്ക് ഒരു കേന്ദ്ര ബാങ്ക് വേണം, അഥവാ ഒരു സെൻട്രൽ ബാങ്ക് വേണം എന്നുള്ളത്. അത് പ്രകാരമാണ് നമ്മൾ ഈ ചാപ്റ്ററിന്റെ തുടക്കത്തിൽ പറയുന്ന RBI വരുന്നത്. RBI വരുന്നത് എന്നാണ്? 1935 അങ്ങനെ RBI സ്ഥാപിതമാകുന്നത്. പിന്നീട് 1949 RBIനെ എന്ത് ചെയ്യുന്നു? നാഷണലൈസ് ചെയ്യുന്നു. ഓക്കെ, അന്ന് അത് വെറുമൊരു കേന്ദ്ര ബാങ്ക്, അതായത് ഇന്ത്യക്ക് എന്താണ് അന്ന് കമ്പനി ഭരണമൊക്കെ മാറി പിന്നീട് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏറ്റെടുത്തല്ലോ. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ആ ഒരു ഇതിലേക്ക് വന്ന സമയത്ത് ഇങ്ങനെ പോരാ, ഇത് എന്താണ് ഇന്ത്യക്ക് കേന്ദ്ര ബാങ്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വേണം എന്നുള്ള രീതിയിൽ വന്നതായിരുന്നു RBI. പിന്നീട് 49 നമ്മൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമാണ് അതിനെ നാഷണലൈസ് ചെയ്തത്, ഗവൺമെന്റ് ഏറ്റെടുക്കുന്നത്. ഇത് നമ്മൾ ആ ഒരു നാഷണലൈസേഷൻ അതുപോലെ ബാങ്കിങ് സെക്ടറിന്റെ ആ ഒരു തുടക്ക കാലഘട്ടം മുതലുള്ള കാര്യങ്ങളുടെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ RBI, SBI അങ്ങനെയുള്ള കുറേയധികം ബാങ്കുകളുടെ എന്താ നാഷണലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ടത്, രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട കറക്റ്റ് ഡീറ്റെയിലും കൂടിയുണ്ട്. അതും കൂടെ നോക്കുന്നത് നല്ലതാണ് കേട്ടോ.
അപ്പോൾ കൃത്യ ഡേറ്റുകളും കൂടെ വേണമെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. 1935 ഏപ്രിൽ 1-നാണ് RBI വരുന്നത് എങ്കിൽ 1949 ജനുവരി 1-നാണ് ബാങ്ക് നാഷണലൈസ് ചെയ്യുന്നത്. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. ജസ്റ്റ് ഇതിൽ പറഞ്ഞു പോകുന്നു. ഈ ഒരു പാഠഭാഗം നമ്മൾ നോക്കുമ്പോൾ ഇതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് വെച്ചിട്ടാണ് ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് മറക്കരുത്. ഇപ്പൊ കണ്ട 1921 ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ പറഞ്ഞല്ലോ. ഈ ഇമ്പീരിയൽ ബാങ്ക് ആണ് പിൽക്കാലത്ത് SBI ആയിട്ട് മാറുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ 1921 ഇമ്പീരിയൽ ബാങ്കാണ് 1955 നിലവിൽ വന്ന SBI ആയി മാറുന്നത്. ഓക്കെ, AD Gorwala കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പം അതും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. അപ്പൊ നമ്മൾ ഈ ഒരു സെക്ഷൻ പഠിക്കുമ്പോൾ കുറച്ചും കൂടെ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളും കൂടെ പറഞ്ഞു പോകുന്നു എന്നുള്ളൂ. ഓക്കെ, അങ്ങനെ നമ്മൾ 1770 മുതൽ 1969 വരെയുള്ള കാലഘട്ടം പറഞ്ഞല്ലോ. അതിനുശേഷം നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബാങ്ക്സ് കണ്ടു. ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. നിങ്ങൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങളും കൂടെ മനസ്സിൽ പറയാം. 1770 ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ വരുന്നു അല്ലെ. പിന്നീട് കുറെ പ്രസിഡൻസി ബാങ്കുകൾ വരുന്നുണ്ട്. ബാങ്ക് ഓഫ് ബോംബെ, ബംഗാൾ, മദ്രാസ്. വർഷങ്ങൾ ഓർത്തിരിക്കണം. 1809 ബോംബെ 1840, മദ്രാസ് 1843. 1921 ഇമ്പീരിയൽ ബാങ്ക് വരുന്നത്. ഇമ്പീരിയൽ ബാങ്ക്, അതായത് ഈ മൂന്ന് പ്രസിഡൻസി ബാങ്കുകളും ചേർന്ന് 1921 ഒരു ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ വരുന്നു. ആ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും അതുപോലെ ഇന്ത്യൻ കറൻസിയുടെയും അന്നത്തെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹിൽട്ടൺ യങ് കമ്മീഷൻ അഥവാ Royal Commission on Indian Currency and Finance എന്ന് പറയുന്ന ഒരു കമ്മീഷൻ വരുന്നു. 1926 ആ ഒരു കമ്മിറ്റിയുടെ അല്ലെങ്കിൽ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം RBI 1935 വരുന്നു. ഇന്ത്യക്ക് ഒരു കേന്ദ്ര ബാങ്ക് വേണം എന്നുള്ള ഉദ്ദേശത്തിൽ 1935 ഏപ്രിൽ 1 RBI നിലവിൽ വരുന്നു. 1949 ജനുവരി 1 ഈ പറയുന്ന RBI ദേശസാൽക്കരിച്ചു. ഇത്രയും കാര്യങ്ങൾ ഓർമ്മയുണ്ടല്ലോ. ഇനി നമ്മൾ 1969 മുതൽ 1990 വരെയുള്ള രണ്ടാം ഘട്ടത്തെക്കുറിച്ചൊന്ന് നോക്കാൻ പോവുകയാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ അതിവിടെ എഴുതിയേക്കണമെന്ന് ജസ്റ്റ് വേഗം നോക്കാം. 1969 മുതൽ 90 വരെയുള്ള രണ്ടാം ഘട്ടത്തിൽ ബാങ്കുകളുടെ പ്രവർത്തനം വേഗത്തിലായി. സാമൂഹിക പുരോഗതി കൂടി ലക്ഷ്യമാക്കി ബാങ്കുകൾ പ്രവർത്തിക്കണം എന്ന കാഴ്ചപ്പാട് ബാങ്കുകളുടെ ദേശസാൽക്കരണത്തിലേക്ക് നയിച്ചു. അപ്പോൾ എന്താണ്, ബാങ്ക് കുറച്ചും കൂടി എന്താണ് സാമൂഹിക പുരോഗതിയും കൂടെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതും കൂടെ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടത് ഗവൺമെന്റ് ഏറ്റെടുക്കണം, അല്ലെങ്കിൽ ഗവൺമെന്റ് നിയന്ത്രണത്തിലേക്ക് വരണം അല്ലെ. എന്നാലല്ലേ കുറച്ചും കൂടി എന്താണ് ആ ഒരു സോഷ്യൽ ഡെവലപ്മെന്റ് എന്നൊക്കെ പറയുന്ന ഒരു കോൺസെപ്റ്റ് നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട്. സെക്കൻഡ് സ്റ്റേജിൽ 1969 14 ബാങ്കുകളാണ് നാഷണലൈസ് ചെയ്യുന്നത്. ഓക്കെ, ഫോർത്ത് 5 ഇയർ പ്ലാന്റെ സമയത്താണ് ഈ പറയുന്ന 14 ബാങ്കുകൾ എന്ത് ചെയ്യുന്നത്, ദേശസാൽക്കരിക്കുന്നത്. ഓക്കെ, ഇതാണ് ആദ്യത്തെ നമ്മളുടെ ബാങ്ക് നാഷണലൈസേഷന്റെ ആ ഒരു രണ്ടാം ഘട്ടത്തിൽ സംഭവിക്കുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന നമ്മൾ പറഞ്ഞല്ലോ 14 ബാങ്കുകൾ നാഷണലൈസ് ചെയ്തു. എക്സാക്ട് ഡേറ്റ് പറയുകയാണെങ്കിൽ ജൂലൈ 19-നാണ് ഈ പറയുന്ന 14 ബാങ്കുകളെ എന്ത് ചെയ്യുന്നത്? ദേശസാൽക്കരിക്കുന്നത്. ഓക്കെ, ജൂലൈ 19. അതുകൊണ്ട് തന്നെ ഈ ഡേറ്റ് ആണ് ബാങ്ക് നാഷണലൈസേഷൻ ഡേ ആയിട്ട് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അതൊന്ന് പറഞ്ഞു എന്നുള്ളൂ, ഓർത്തിരിക്കുക കേട്ടോ. പറയുന്ന സമയത്ത് 69-ല് ജൂലൈ 19-ന് 14 ബാങ്ക്സ് നാഷണലൈസ് ചെയ്യുന്നു ഫോർത്ത് 5 ഇയർ പ്ലാനിന്റെ ഭാഗമായിട്ട്. ആ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ, ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഫിനാൻസ് മിനിസ്റ്ററും ഇന്ദിരാഗാന്ധി തന്നെയാണ്. ഇനി ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ അടുത്ത ഘട്ടം. ഇപ്പൊ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിട്ടില്ല. നമ്മുടെ ബാങ്കിങ് സെക്ടറിന്റെ വളർച്ച മൂന്നായിട്ട് തിരിച്ചത് 1870 മുതൽ 69 വരെ, 69 മുതൽ 90 വരെ, 91 മുതൽ ഇങ്ങോട്ട് വരെ എന്നുള്ളതാണ്. അപ്പൊ 90 എത്തിയിട്ടില്ല. ഇനി ആദ്യ ബാങ്ക് ദേശസാൽക്കരണം എന്ന് പറഞ്ഞ് 1969 ജൂലൈ 19-ന് ഒറ്റയ്ക്ക് കുറച്ച് ബാങ്കുകൾ ഇതാക്കുന്നതാണ് എടുക്കുന്നത്. ഒരിക്കലും RBIയുടെ ദേശസാൽക്കരണം നമ്മൾ ഈ പറയുന്ന നാഷണലൈസേഷൻ ആയിട്ട് ആ ഒരു ഇതിൽ കൂട്ടില്ല. ബാക്കിയുള്ള വാണിജ്യ ബാങ്കുകൾ ചെയ്തതിനെയാണ് നമ്മൾ ആക്ച്വലി കൂട്ടുക. കാരണം RBI ദേശസാൽക്കരിച്ചേ പറ്റുള്ളൂ. കാരണം ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായിട്ട് അന്ന് കൺസിഡർ ചെയ്തത് RBI ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെ എന്താണ് ഗവൺമെന്റ് ഏറ്റെടുത്തല്ലേ പറ്റുള്ളൂ. ഇന്ത്യയുടെ സെൻട്രൽ ബാങ്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ കൺട്രോൾ വരണം. അപ്പോൾ അതൊരു ബാങ്ക് നാഷണലൈസേഷൻ ആയിട്ട് കൂട്ടില്ല. നമ്മൾ കൂട്ടുന്നത് ഇതുതൊട്ടാണ്. ഫസ്റ്റ് ബാങ്ക് നാഷണലൈസേഷൻ നടക്കുന്നത് 69 ജൂലൈ 19-ന് 14 ബാങ്കുകളുടെ ഫോർത്ത് 5 ഇയർ പ്ലാനിന്റെ സമയത്ത്. ഓക്കെ, ഇനി സെക്കൻഡ് ബാങ്ക് നാഷണലൈസേഷൻ നടക്കുന്നത് എപ്പോഴാണ്? ഈ പറയുന്ന രണ്ടാം ഘട്ടം 1900 സെക്കൻഡ് ബാങ്ക് നാഷണലൈസേഷൻ നടക്കുന്നത് 80-ലാണ്. 6 ബാങ്കുകളാണ് നാഷണലൈസ് ചെയ്തത് സിക്സ്ത് 5 ഇയർ പ്ലാനിൽ. ഓക്കെ, 1980-ല്. ഇത് മറക്കരുത്. നമ്മൾ നോക്കേണ്ട ഒരു പോയിന്റ് എന്താണ്? തേർഡ് സ്റ്റേജ് അല്ലേ, 1991 മുതൽ ഇപ്പോൾ വരെ. ഇതിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഉണ്ട്, നമുക്കൊന്ന് വേഗം നോക്കാം. 1991 മുതൽ മൂന്നാം ഘട്ടത്തിൽ ബാങ്കിംഗ് മേഖല അടിസ്ഥാന ധർമ്മങ്ങൾ നിറവേറ്റുന്നതോടൊപ്പം മറ്റ് അനേക സേവനങ്ങൾ നടപ്പിലാക്കി. ഓക്കെ, 1991 തൊട്ട് നമുക്കറിയാം ഈ 91-ന്റെ പ്രത്യേകത ന്യൂ എക്കണോമിക് പോളിസീസ്, അതായത് നവസാമ്പത്തിക പരിഷ്കരണങ്ങൾ, LPG reforms, liberalisation, privatisation, globalisation, ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് സ്വകാര്യ ബാങ്കുകൾക്കൊക്കെ എന്ത് കിട്ടി? ലൈസൻസ് ലഭ്യമായി തുടങ്ങി. ഓക്കെ, ഗവൺമെന്റ് ഇടപെടൽ കുറച്ച് എന്താണ് കമ്പനികൾക്കൊക്കെ സ്വാതന്ത്ര്യം, അതുപോലെ ലൈസൻസ് ഒക്കെ എളുപ്പമാക്കി. ഇതൊക്കെ ഈ ഒരു കാലഘട്ടത്തിലൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന എന്താണ് പുത്തൻ തലമുറ ബാങ്കുകളൊക്കെ വരുന്നതും ഈ പറയുന്ന 91-ൽ തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വേഗം, സമയലാഭം, നടപടിക്രമങ്ങൾ എളുപ്പമാക്കൽ എന്നിവയ്ക്ക് സഹായകമാകുന്ന പല പരിഷ്കാരങ്ങളും ബാങ്കുകൾ വരുത്തി. ATM, credit card, phone banking, net banking, core banking തുടങ്ങിയ നൂതന സംവിധാനങ്ങൾ മൂന്നാം ഘട്ട വികസനത്തിന്റെ ഫലമാണ്. ഈ ഘട്ടത്തിൽ ലൈസൻസ് ലഭിച്ച സ്വകാര്യ ബാങ്കുകൾ, ഇത് ശ്രദ്ധിക്കണം ഈ പോയിന്റ്, ഈ ഘട്ടത്തിൽ ലൈസൻസ് ലഭിച്ച സ്വകാര്യ ബാങ്കുകൾ നൂതന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ വേഗത്തിൽ നടപ്പിലാക്കുകയുണ്ടായി. ഇത്തരം ബാങ്കുകളെയാണ് പുത്തൻ തലമുറ ബാങ്കുകൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ വന്നതാണ്, ഏത് ബാങ്കുകളാണ് പുത്തൻ തലമുറ ബാങ്കുകൾ എന്നറിയപ്പെടുന്നത്? 91-ല് ലൈസൻസ് ലഭിച്ച സ്വകാര്യ ബാങ്കുകളാണ് ആക്ച്വലി എന്തായിട്ട് മാറുന്നത് ഇന്ന് നമ്മൾ പറയുന്ന പുത്തൻ തലമുറ ബാങ്കുകൾ എന്ന് പറയുന്നത്. ഓക്കെ, 91-ൽ ലൈസൻസ് ലഭിച്ച സ്വകാര്യ ബാങ്കുകളാണ് പുത്തൻ തലമുറ ബാങ്കുകൾ. കാരണം എന്താണ് പറയാൻ കാരണം? ഈ പറയുന്ന ATM, credit card, core banking, net banking പോലെയുള്ള പുതിയ കുറേയധികം ടെക്നോളജീസ് ആ സമയത്ത് കൊണ്ടുവരികയുണ്ടായി, പല കാര്യങ്ങളും എന്താണ് കാര്യങ്ങൾ എളുപ്പമാക്കാനൊക്കെ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി അപ്പോൾ നെക്സ്റ്റ് ഇവിടെ പറയുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബാങ്കാണ് നമുക്കറിയാം SBI അല്ലെ? SBI.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കാണ് ഏത്? SBI. ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് എന്നൊക്കെ നമുക്ക് പറയാം. വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ, നിക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആസ്തിയുടെ ഒക്കെ അടിസ്ഥാനത്തിൽ ഏറ്റവും ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്ന ബാങ്കാണ് SBI എന്ന് പറയുന്നത്. അപ്പോൾ 2017 ഏപ്രിൽ 1-നാണ് State Bank of Travancore, State Bank of Hyderabad, State Bank of Mysore, State Bank of Patiala, Bharatiya Mahila Bank എന്നിവയൊക്കെയാണ്. Actually SBI വന്നതെന്ന് 1955-ല് നമ്മൾ കണ്ടു അല്ലെ? AD Gorwala കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം എന്ത് സംഭവിക്കുന്നു? ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ 1921-ൽ സ്ഥാപിച്ച ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ് എന്തായി മാറുന്നത്? SBI ആയി മാറുന്നത്. ആക്ച്വലി ഇത് കുറച്ചും കൂടെ വാസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഞാൻ കുറച്ചും കൂടെ ചുരുക്കി അത്യാവശ്യം എക്കണോമിക്സിന്റെ പെർസ്പെക്റ്റീവിൽ വേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. ഈ ഒരു ചാപ്റ്ററും കൂടെ അതിന്റെ ഒപ്പം പറഞ്ഞു പോകേണ്ടത് കൊണ്ടാണ് ചില കാര്യങ്ങൾ മാത്രം പറയുന്നത് കേട്ടോ. ഇതാണ് എന്തായി മാറിയത്? 1955-ൽ SBI ആയി മാറിയത്. ഈ SBIയിൽ 2017 ഏപ്രിൽ 1-ന് എന്ത് സംഭവിക്കുന്നു? കുറച്ചധികം ബാങ്കുകൾ ലയിക്കുന്നു. അതൊന്ന് ശ്രദ്ധിച്ചു വെച്ചേക്കാം കേട്ടോ, ഏതൊക്കെയാണ്. ഒന്ന് നമുക്കറിയാം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ ഉണ്ട്. Travancore, then Hyderabad, Mysore, then State Bank of Patiala അല്ലെ, then Bharatiya Mahila Bank. Bank നാഷണലൈസേഷന്റെ ഒക്കെ പ്രാധാന്യം നമ്മൾ കണ്ടു അല്ലെ? ഈ ബാങ്ക് നാഷണലൈസേഷന്റെ ഇമ്പോർട്ടൻസ് ഒക്കെ എത്രയുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലായി. ഓക്കെ, ലാസ്റ്റിൽ എത്തി നിന്നത് ബാങ്കിൽ ലയനം സംബന്ധിച്ചിട്ടാണ്, മെർജിങ് അല്ലെ? അതായത് ഒന്നിലധികം ബാങ്കുകളെ ഒരു ബാങ്കിലോട്ട് ലയിപ്പിക്കുന്നതിനെയാണ് നമ്മൾ മെർജിങ് അഥവാ ലയനം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു ബോക്സിൽ ദേശസാൽകൃത ബാങ്കുകൾ അഥവാ നാഷണലൈസ്ഡ് ബാങ്കുകൾ തന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ ദേശസാൽകൃത ബാങ്കുകൾ ഏതൊക്കെയാണെന്നുള്ളത് ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ ലയിച്ച ഇന്ന ഇന്നതിൽ ലയിച്ച ബാങ്കുകൾ എന്നുള്ള രീതിയിലാണ് ചോദിക്കാൻ ചാൻസ് കൂടുതൽ. ഓക്കെ, ഇതിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള നമുക്കിവിടെ ദേശസാൽകൃത ബാങ്കുകൾ എന്ന് പറഞ്ഞിട്ടൊരു 19 എണ്ണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അറ്റ് പ്രസന്റ് 19 അല്ല, നമുക്ക് കുറച്ചൊക്കെ ലയിച്ചിട്ടുണ്ട്. ആ ലയിച്ച ബാങ്കുകളൊക്കെ കൂടെ നമുക്ക് നോക്കാം. ആദ്യം ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ബാങ്കുകൾ ഞാൻ ജസ്റ്റ് പറയാം. ഓക്കെ, ഏതൊക്കെയാണെന്നുള്ളത് ഈ ഒരു ഇതിൽ തന്നെ നമുക്കൊന്ന് പഠിച്ചു പോകാം, കാരണം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ ചോദിച്ചു കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. ഒന്ന് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ, 2 bank of India, 3 Punjab National Bank, Bank of Baroda, United Commercial Bank, Canara Bank, then Union Bank of India, Indian Overseas Bank, Bank of Maharashtra, Indian Bank, Punjab and Sind Bank. പിന്നെ ഇതിൽ എഴുതിയിട്ടില്ല SBI ഉണ്ട്. ഓക്കെ, SBI ഇത്ര, കാരണം SBI ഇവിടെ പറഞ്ഞു പോകുന്നുണ്ടല്ലോ. അപ്പോൾ മൊത്തത്തിൽ അറ്റ് പ്രസന്റ് 12 നാഷണലൈസ്ഡ് ബാങ്കുകളാണ് ഉള്ളത്. 12 നാഷണലൈസ്ഡ് ബാങ്കുകളാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതൊക്കെയോ ഏതിലൊക്കെയോ മെർജ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായല്ലോ. അത് ജസ്റ്റ് ഇപ്പോൾ ഒന്ന് നമുക്ക് വേഗം നോക്കാം, ഏത് ഏതിലൊക്കെ മെർജ് ചെയ്തു എന്നുള്ളത് കേട്ടോ. നമുക്ക് ആദ്യം ഈ പറയുന്ന വിജയയും ദേനയും ബാങ്കുകൾ ഏതിലേക്കാണ് മെർജ് ചെയ്തതെന്നറിയോ? അത് രണ്ടും ബാങ്ക് ഓഫ് ബറോഡയിലേക്കാണ് മെർജ് ചെയ്തത്. ഓക്കെ, വിജയയും ദേനയും 2019-ലാണ് മെർജ് ചെയ്യുന്നത് കേട്ടോ. അതിലേക്കാണ് ലയിച്ചത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സ് വേറെ കളറിൽ ചെയ്യാം. Oriental Bank of Commerce, Then United Bank of India. ഈ രണ്ട് ബാങ്കുകളും എന്തിലാണെന്നറിയോ ജോയിൻ ചെയ്തത്? Punjab National Bank. Okay, Punjab National ബാങ്കിലാണ് ലയിച്ചത്. Then next ഇവിടെ ഉണ്ട് സിൻഡിക്കേറ്റ് ബാങ്ക്. ഈ സിൻഡിക്കേറ്റ് ബാങ്ക് ലയിച്ചത് നമ്മുടെ കാനറ ബാങ്കിലാണ്. ഓക്കെ, സിൻഡിക്കേറ്റ് ബാങ്ക് ലയിച്ചത് കാനറ ബാങ്കിലാണ്. പിന്നെ ആന്ധ്ര ബാങ്ക്, കോർപ്പറേഷൻ ബാങ്കും, ആന്ധ്ര ബാങ്കും കോർപ്പറേഷൻ ബാങ്കും കൂടി യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ചേർന്നു. അതുപോലെ ഇന്ത്യൻ ബാങ്കിൽ ലയിച്ചതാണ് Allahabad bank. Okay, Allahabad bank Indian ബാങ്കിലാണ് ലയിച്ചത്. ഇങ്ങനെയാണ് ആ ഒരു ബാങ്ക് ലയനം. ഞാൻ ഈ കളർ കാണിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല, ഞാൻ ഒന്നും കൂടി ജസ്റ്റ് പറയാം. ദേനാ ബാങ്ക്, വിജയ ബാങ്ക് എന്ന് പറയുന്നത് ബ്ലാക്ക് കളറിൽ പറയാം. ദേനാ ബാങ്ക്, വിജയ ബാങ്ക്. ഓക്കെ, അത് ഏത് ഇതിലേക്ക് ലയിച്ചതാണ്? ഇവിടെ കളറിൽ പറഞ്ഞിട്ടുണ്ട്. ദേനാ ബാങ്കും വിജയ ബാങ്കും ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിച്ചതാണ്. ഓക്കെ, then അതുപോലെ ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയും പഞ്ചാബ് നാഷണൽ ബാങ്കിലാണ് ലയിച്ചത്. ഓക്കെ, then Andhra ബാങ്കും കോർപ്പറേഷൻ ബാങ്കും യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ് ലയിച്ചത്. Okay, then Allahabad bank Indian ബാങ്കിലാണ് ലയിച്ചത്. ഓക്കെ, അപ്പോൾ then syndicate bank, syndicate bank ഏതിലാണ് ലയിച്ചത്? കാനറ ബാങ്കിലാണ് ലയിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ബാങ്ക് ലയനങ്ങളൊക്കെ ജസ്റ്റ് പറഞ്ഞു. അപ്പോൾ അറ്റ് പ്രസന്റ് 12 നാഷണലൈസ്ഡ് ബാങ്കുകളാണുള്ളത്. ലയനങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ 19 എണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ വിചാരിക്കരുത് ഇതിൽ ലയിച്ചിട്ടുണ്ട്. അത് ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് ഞാൻ എക്സാമിന് ചോദിച്ചു കണ്ടിട്ടുണ്ട്, അത് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത് കേട്ടോ. Then നമുക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ജസ്റ്റ് ഒന്ന് വേഗം പറയാം. 1935 സ്ഥാപിതമായത് നമ്മൾ കണ്ടു. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ഫംഗ്ഷൻസ്? Not അച്ചടിച്ചെടുക്കുക, വായ്പ നിയന്ത്രിക്കുക, സർക്കാരിന്റെ ബാങ്ക്, ബാങ്കുകളുടെ ബാങ്ക്. 4 ഫംഗ്ഷൻസ് ആണ് RBIക്ക് മെയിൻലി ഉള്ളത്. ഒന്ന്, നോട്ട് അച്ചടിച്ചെടുക്കുക. നമുക്ക് നമ്മൾ പ്രയോഗത്തിലിരിക്കുന്ന എല്ലാ കറൻസികളും അച്ചടിക്കുന്നത് ആരാണ്? RBI ആണ്. ഒരു രൂപ ഒഴിച്ചുള്ള, അതാണ് ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്, ഒരു രൂപ ഒഴിച്ചുള്ള എല്ലാ നോട്ടുകളും അച്ചടിച്ചെടുക്കുന്നത് ഭാരതീയ റിസർവ് ബാങ്കാണ്. അങ്ങനെയാണെങ്കിൽ ഒരു രൂപയുടെ നോട്ടും അതിന്റെ അനുബന്ധ നാണയങ്ങളും ആരാണ് അച്ചടിച്ചെടുക്കുന്നത്? ധനകാര്യ വകുപ്പാണ്, നമ്മുടെ RBI ആണ്. മാത്രമല്ല നോട്ടടിക്കുന്നതിന് നിശ്ചിത മൂല്യം സ്വർണ്ണമോ വിദേശ നാണ്യശേഖരമോ കരുതലായിട്ട് സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ഒന്നാമത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫംഗ്ഷൻ. Then next, വായ്പ നിയന്ത്രിക്കുക. വായ്പ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് നമ്മൾ പിന്നീട് അങ്ങോട്ട് ഇൻഫ്ലേഷൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നുണ്ട്, പണപ്പെരുപ്പം. അപ്പോൾ പണപ്പെരുപ്പം അല്ലെങ്കിൽ ഇൻഫ്ലേഷന്റെ സമയത്ത് ആ കൂടിയ ആ ഒരു സംഭവം തിരിച്ച് അത് ആ ഒരു എന്താണ് എക്കണോമിയിൽ നിന്ന് എന്ത് ചെയ്യണം, അത് അബ്സോർബ് ചെയ്യാനും അതുപോലെ തന്നെ ആവശ്യ സമയത്ത് പണം ഇഞ്ചെക്ട് ചെയ്യാനും എക്കണോമിയിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാനും സാധിക്കുന്നത് ഈ പറയുന്ന പലിശ നിരക്കിലൊക്കെ RBI വ്യത്യാസം വരുത്തിക്കൊണ്ടാണ്. ഓക്കെ, ഒരേ സമയം നോട്ട് അച്ചടിച്ച് വിതരണം ചെയ്യുന്നത് വഴിയോ അല്ലെങ്കിൽ വായ്പകൾ വഴിയോ ആണ് എന്ത് ചെയ്യുക, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന്റെ ലഭ്യത എന്ത് ചെയ്യാം, വർദ്ധിക്കുന്നത്. അല്ലെങ്കിൽ എന്താണ് പറയുക, അത് കൂട്ടേണ്ട സമയത്ത് കൂട്ടാനും കുറയ്ക്കേണ്ട സമയത്ത് കുറയ്ക്കുകയും ചെയ്യുന്നത് ഈ പറയുന്ന രീതിയിലാണ്. റിസർവ് ബാങ്കിന്റെ നമ്മൾ എപ്പോഴും പേപ്പറിൽ കാണാറുണ്ട് എന്താണ് കൂട്ടി പലിശ നിരക്ക് കൂട്ടി, ഇത് കൂട്ടിയാൽ അത് അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂട്ടും. ഓക്കെ, അപ്പോൾ പിന്നീട് നമ്മൾ അത് പഠിക്കുന്നുണ്ട് CRR, SLR, okay, MSF, open market operation എന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ നമുക്കിതിൽ പഠിക്കാനുണ്ട്. കാരണം ഇത് തീർച്ചയായിട്ടും ചോദിച്ചിരിക്കും. മോണിറ്ററി പോളിസി എന്ന് പറയുന്നത് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഭാഗം തന്നെയുണ്ട് നമുക്ക് പഠിക്കാൻ. ഓക്കെ, ഇപ്പം നമ്മൾ ജസ്റ്റ് RBIയുടെ ഫംഗ്ഷൻസ് ജസ്റ്റ് നോക്കുകയാണ്.
അപ്പോൾ അത് ജസ്റ്റ് ഇവിടെ പറഞ്ഞു പോകുന്നുണ്ട്. പലിശ നിരക്ക് കൂടുമ്പോൾ വായ്പയുടെ അളവ് കുറയുന്നു. അത് സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിച്ചാൽ അറിയാം. വായ്പ എടുക്കേണ്ട സമയത്ത് പലിശ നിരക്ക് കൂട്ടുകയാണെന്ന് വയ്ക്കും. കൂട്ടുമ്പോൾ എന്താ സംഭവിക്കുക? പലിശ നിരക്ക് കൂടിക്കഴിഞ്ഞാൽ ആരും വായ്പ എടുക്കില്ല അല്ലെ? വായ്പ എടുക്കാതെ വന്നു കഴിഞ്ഞാൽ വായ്പയുടെ അളവ് കുറയും. അപ്പോൾ മാർക്കറ്റിൽ സ്വാഭാവികമായിട്ട് എന്താണ്, കയ്യിൽ കാശില്ലെങ്കിൽ ആൾക്കാർ സാധനങ്ങൾ അധികം മേടിക്കില്ല അല്ലെ? വായ്പയ്ക്ക് എടുത്ത് മേടിക്കുന്നവരുണ്ട്. അപ്പോൾ അത് എത്തില്ല, എക്കണോമിയിലേക്ക് ആ ഒരു കാശ് എത്തില്ല. അപ്പോൾ അവിടെ ഇൻഫ്ലേഷന്റെ സമയമായിരുന്നു എങ്കിൽ, പണപ്പെരുപ്പം കൂടിയിരുന്ന സമയമാണെങ്കിൽ ആ പണം എന്തായി, ഈ പലിശ നിരക്ക് കൂട്ടുമ്പോൾ അത് കുറയ്ക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെ ഒരു ടെക്നിക്കിലൂടെയാണ് ഇതൊക്കെ ചെയ്യുക. Then സർക്കാരിന്റെ ബാങ്കാണ് അല്ലെ? കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബാങ്കായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അത് RBIയുടെ ധർമ്മമാണ്. അതിനനുസരിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും അവർക്ക് വായ്പ നൽകുകയും ഒക്കെ മറ്റ് ബാങ്കിങ് സേവനങ്ങളൊക്കെ RBI നൽകുന്നുണ്ട്. സർക്കാരുകൾക്കായിട്ട് ഈ ചെയ്യുന്ന ഈ സേവനങ്ങൾക്ക് യാതൊരു പ്രതിഫലവും വാങ്ങില്ല. കാരണം എന്താ? സർക്കാരിന്റെ ബാങ്കാണ് റിസർവ് ബാങ്ക്, കേന്ദ്ര ബാങ്കാണ് അല്ലെ? നമുക്കറിയാം. Then the lender of last resort എന്ന് പറയുന്നത് ഏതാണെന്നറിയോ? ഈ പറയുന്ന RBI ആണ്. അതായത് എല്ലാ ബാങ്കുകളുടെയും അമരക്കാരനാണ് റിസർവ് ബാങ്ക്. ബാങ്കുകളുടെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നു, ഉപദേശം നൽകുന്നു, അതൊക്കെ RBIയുടെ ധർമ്മമാണ്. എല്ലാ ബാങ്കുകളുടെയും പണസംബന്ധമായ കാര്യങ്ങളുടെ അവസാന ആശ്രയം എന്താണ്? The lender of last resort. Okay, അവസാനമായിട്ട് ബാങ്കുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ലാസ്റ്റ് സമീപിക്കാൻ സാധിക്കുന്ന എവിടെയാണ്? RBI ആണ്. അപ്പോൾ ഇതാണ് മെയിൻ ആയിട്ടുള്ള നമുക്ക് RBIയുടെ ഫംഗ്ഷൻസ് ജസ്റ്റ് ടെക്സ്റ്റിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ധനകാര്യ സ്ഥാപനങ്ങൾ അതിന്റെ കാറ്റഗറൈസേഷൻ ഒക്കെ ഉണ്ട് നമുക്ക് പഠിക്കാൻ ഈ ഒരുപാട് ഭാഗത്ത്. ഇത് ചോദിക്കാറുണ്ട് ഈ ഒരു ഫ്ലോ ചാർട്ടൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് നെക്സ്റ്റ് ഒരു ക്ലാസ്സിൽ പറയാം. ഓക്കെ, അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാഠഭാഗമായതുകൊണ്ടാണ് ഞാൻ ഇതെടുത്ത് ക്ലാസ് എടുത്തത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാഠഭാഗങ്ങളാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്ത് ക്ലാസ്സുകൾ ഇടാൻ ശ്രമിക്കുന്നത്. എല്ലാം എനിക്ക് എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ കൂടി ഓക്കെ, സ്ഥിരമായി ചോദിച്ച് കാണുന്ന ഏരിയാസാണ് എടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ തുടർന്നും ചെയ്യുന്നതായിരിക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for.